ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന 290-ന്റെ കളക്ഷൻസാണ്. നല്ല നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അതേപോലെ തന്നെ വീഡിയോയിൽ കുറേയേറെ കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. ആദ്യം കാണിക്കുന്നത് നല്ലൊരു 10 കളറുള്ള കളർ ചാർട്ടുള്ള ഒരു ഡിസൈനാണ്. ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ്. ഫ്രോക്കുകളൊക്കെ അടിക്കാൻ നന്നായിട്ടുണ്ടാകും. നല്ല ഡാർക്ക് കളർ ചാർട്ടാണ് വന്നിട്ടുള്ളതും. അടിപൊളിയായിട്ട് കൂടുതലും നേവി ബ്ലൂവിൽ നല്ലൊരു പ്രിൻറ്റ് വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത്രയും കളർ ചാർട്ട്. അപ്പോൾ ആദ്യവും ഫസ്റ്റ് തേർഡ് അത് നേവി ബ്ലൂവിലാണ്, ഇതും നേവി ബ്ലൂവിലാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ട് കളറ് നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ കാണിച്ചത് അപ്പോൾ അതിലെല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത് നേവി ബ്ലൂവിൽ. ബാക്കി കളറുകൾ മെറൂണ്, ബ്രൗണ്, ഗ്രീന് ഒക്കെ വന്നിട്ടുണ്ട്. അതിലൊക്കെ ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അടുത്തത് ഒരു അടിപൊളിയായിട്ടുള്ള ബാട്ടിക് ഡിസൈനാണ്. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റ് വിത്ത് ബാട്ടിക് എന്ന് പറയാം. അങ്ങനെ പറയുന്നതായിരിക്കും കൂടുതൽ നന്നായിട്ടുണ്ടാവുക. ഇതാണ് അതിൻ്റെ ഫുൾ വ്യൂ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഗ്രേപ്പ് കളറാണ് വിരിച്ചിട്ടത്, നല്ല ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ആഷ് കളറാണ്, maroon, green and brown colour. 5 colour ചാർട്ടാണ് ഇതിലും വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന റേറ്റ് ഹോൾസെയിൽ റേറ്റാണ്. മിനിമം 10 പീസെങ്കിലും എടുത്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ റേറ്റിൽ 153 GST അടക്കമുള്ള റേറ്റാണ്. ആ റേറ്റിൽ കിട്ടണമെങ്കിൽ നിങ്ങൾ 10 പീസെങ്കിലും മിനിമം എടുക്കണം. 10 പീസ് മുതൽ എത്ര പീസ് വേണമെങ്കിലും 100, 200, 300, 400 എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. 100 പീസിന് മുകളിലേക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ റേറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാകും. അതേപോലെ തന്നെ 100 പീസിന് ഒക്കെ മുകളിലേക്ക് നിങ്ങൾ എടുക്കുമ്പോൾ KRS വഴി അല്ലെങ്കിൽ ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് അയക്കുക. അപ്പോൾ അങ്ങനെ അയക്കുമ്പോൾ നിങ്ങൾക്ക് കൊറിയർ ഷിപ്പിംഗ് ചാർജിൽ നല്ല വ്യത്യാസം ഉണ്ടാകും. ബൾക്കായിട്ട് എടുക്കുമ്പോൾ നല്ല ബിസിനസ് ഉള്ളവർ, ഷോപ്പ് ഉള്ളവരൊക്കെ ബൾക്കായിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ വീഡിയോയിലുള്ളത് കൂടാതെ ഈ വീഡിയോയുടെ കമൻറ്റിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് നമ്മുടെ കാറ്റലോഗും കൂടെ പിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ റെഡിമെയ്ഡ് നൈറ്റി ഉണ്ടാവും അതിൽ. അതേപോലെ ഇത് രണ്ടും രണ്ട് പിങ്കാട്ടോ, ഒന്ന് ഡാർക്കും കുറച്ച് ഒന്ന് ലൈറ്റുമാണ്. അതാണ് ഞാൻ കാണിച്ചു തന്നത്. ഇതും 10 കളറുള്ളതാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഡിസൈനിനെ കുറിച്ചും പറയേണ്ടതായിട്ട് വരും. അപ്പോൾ പറഞ്ഞു വന്നത് കൊറിയറും പോസ്റ്റിലൊക്കെ ആയിട്ട് അയക്കുന്നു. Bulk orders Alleppey parcel service വഴി അല്ലെങ്കിൽ KRS വഴിയൊക്കെയാണ് നമ്മൾ അയക്കുന്നത്. ഷിപ്പിംഗ് ചാർജിൽ വ്യത്യാസം ഉണ്ടാവും. മൊത്തത്തിൽ ബൾക്കായിട്ട് നല്ല ബിസിനസ് ഉള്ളവർ മസ്റ്റായിട്ടും ബൾക്കായിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഓരോ വീഡിയോയിൽ നിന്ന് അല്ലെങ്കിൽ ഓരോ ഡിസൈൻ 2 ദിവസം കൂടുമ്പോൾ നമുക്ക് പുതിയ കളക്ഷൻസ് അപ്ഡേറ്റ് ആവാറുണ്ട്.
അപ്പോൾ ഒരു സെറ്റ് ഒരു ദിവസത്തെ കളക്ഷനിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ 30ഓ 40ഓ പീസ് സെലക്ട് ചെയ്ത് അതിൻ്റെ പേയ്മെൻറ്റ് ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെയുള്ള പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങൾക്കിവിടെ ഹോൾഡ് ചെയ്യാവുന്നതാണ്. പിന്നെ അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന നമ്പേഴ്സ് ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതുമാണ് കേട്ടോ. ഇത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ലൈനും സ്ട്രൈപ്സും വേറൊരു ചെറിയ പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. നൈറ്റി ഫ്രോക്കുകളാണേലും നൈറ്റി മിക്സ് ആൻഡ് മാച്ച് ആർട്ടാണേലും ഡിസൈനർ നൈറ്റികളാണേലും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ നന്നായിട്ടുണ്ടാവും. പിന്നെ പറയാനുള്ളത്, 10 പീസിന് താഴേക്കെടുത്താൽ 9 പീസ് വരെ എടുത്താലും അത് റീറ്റെയിൽ പ്രൈസായിട്ട് മാറും. പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് 168 രൂപയാണ് റീറ്റെയിൽ പ്രൈസ് 2.90-ൻ്റെത് വരുന്നത്. 10 രൂപയല്ലേ കൂടുതലുള്ളൂ എന്ന് പറഞ്ഞ് പലപ്പോഴും പല കസ്റ്റമേഴ്സും വരാറുണ്ട്. അങ്ങനെയല്ല, നമ്മളിപ്പോൾ ശരിക്കും 18 അല്ലെങ്കിൽ 168 രൂപ തന്നെ കുറവാണ്. പിന്നെ ഷിപ്പിങ്ങും കൂടെ നിങ്ങൾക്ക് വരുമല്ലോ എന്നോർത്താണ് അത്രയും റേറ്റെങ്കിലും ഇട്ടിരിക്കുന്നത്. കാരണം ഹോൾസെയിലും റീറ്റെയിലും തമ്മിൽ വ്യത്യാസമില്ലെങ്കിൽ ബൾക്കായിട്ട് എടുക്കുന്നവരും ഹോൾസെയിലിൽ എടുക്കുന്നവരും എന്താ പറയുക, അവരൊരു ജീവിത മാർഗത്തിന് വേണ്ടിയിട്ടല്ലേ അത് ചെയ്യാൻ. ഞാൻ പലപ്പോഴും പറയാറുള്ളതാണ്. അപ്പോൾ ഇപ്പോഴും ചില കസ്റ്റമേഴ്സ് 10 രൂപയല്ലേ കൂടുതലുള്ളൂ എന്നും പറഞ്ഞ് വരുന്നതുകൊണ്ടാണ്. മറ്റുള്ള ചാനലുകൾ അല്ലെങ്കിൽ സെയിൽ ചെയ്യുന്നത് പോലെ അല്ല നമ്മുടെ റേറ്റ്. നമുക്ക് നമ്മുടേതായ റേറ്റും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അവർ ഇടുന്ന ഹോൾസെയിൽ റേറ്റും നമ്മളിടുന്ന ഹോൾസെയിൽ റേറ്റും തമ്മിലും വ്യത്യാസമുണ്ട്. നമ്മളിടുന്ന ഹോൾസെയിൽ റേറ്റ് കുറവാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ റീറ്റെയിൽ റേറ്റിൻ്റെ മാത്രം കമ്പയർ ചെയ്യാതെ ഹോൾസെയിൽ റേറ്റും കൂടെ ഒന്ന് കമ്പയർ ചെയ്താൽ നന്നായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഉള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റീറ്റെയിൽ എടുക്കുമ്പോൾ ആ റേറ്റിൽ എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം റീറ്റെയിലായിട്ട് പർച്ചേസ് ചെയ്താൽ മതി എന്നാണ് പറയാനുള്ളത്. കാരണം ഈ ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് നമ്മളൊരു മുൻഗണന കൊടുക്കണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇതും മിക്സ് ആൻഡ് മാച്ചാണ്. നല്ല ചെറിയ പ്രിൻറ്റുകളാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. പിന്നെ നമ്മുടെ അടുത്ത് റണ്ണിങ് മെറ്റീരിയൽസ്, അജറക് ഡിസൈൻസ്, റെഡിമെയ്ഡ് നൈറ്റുകളൊക്കെ അവൈലബിൾ ആണ്. നെക്ക് എംബ്രോയ്ഡറി ഡിസൈൻസ്, അപ്പോൾ ഒരുപാട് പേരിപ്പം നെക്ക് എംബ്രോയ്ഡറി പർച്ചേസ് ചെയ്യുന്നുണ്ട്. ആദ്യം കാണിച്ച വീഡിയോയിൽ കാണിച്ചതൊക്കെ ഏകദേശം സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പം ഒത്തിരി പേര് നെക്ക് എംബ്രോയ്ഡറി എടുക്കുന്നുണ്ട്. വേണ്ടവർ ചോദിച്ചാൽ മതി. അപ്പോൾ എംബ്രോയ്ഡറി നെക്ക് ഡിസൈൻ പുതിയത് ഇന്ന് വൈകുന്നേരത്തോടെ നാളെ എത്തുന്നുണ്ട്. നോക്കട്ടെ, അത് ചെറിയൊരു ഷോർട്ടോ വീഡിയോ ആയിട്ട് ഇടാൻ പറ്റുമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റിൽ അറിയിക്കണം. അതേപോലെ വാട്സപ്പിൽ നിങ്ങൾക്ക് പ്രൈവറ്റായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, നമ്മളെ അറിയിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇപ്പോൾ കാണിക്കുന്നത് നല്ലൊരു അടിപൊളി സ്ട്രൈപ്സ് വിത്ത് വേറൊരു ഡിസൈനാണ്. പിന്നെ നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും ഇങ്ങനെ ലൈൻസ് പോലെയുള്ളതൊക്കെ പൊക്കം കുറവുള്ളവർക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെ പൊക്കം തോന്നിക്കാനും നല്ലൊരു ഭംഗിയായിരിക്കും. അതായത് വണ്ണം തോന്നിക്കാതിരിക്കാനൊക്കെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.